മരണവക്ത്രത്തിൽ കിടക്കാണ് മഹാനായ സയ്യിദുന ഫാറൂഖ് റളിയല്ലാഹു അൻഹു. വെട്ടേറ്റ് കിടക്കുമ്പോൾ അവസാനത്തെ നേരം അപ്പോഴും ഖലീഫയെ വന്നിട്ട് ആളുകൾ ഇങ്ങനെ ആശ്വസിപ്പിക്കും, സ്വാഭാവികമാണ്. ആശ്വസിപ്പിക്കുന്ന കൂട്ടത്തിൽ നല്ലത് പറയണമെന്നാണ്. അതുകൊണ്ടാണല്ലോ മരണാസന്നനായി കിടക്കുന്ന ഒരാളുടെ മുമ്പിൽ വന്നാൽ മരണാസന്നനായ മനുഷ്യനോട് അള്ളാഹുവിൻ്റെ അദ്ദേഹത്തിന് ലഭ്യമാകേണ്ട അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുകയും നിങ്ങളങ്ങനെ പേടിക്കേണ്ട ആളല്ല എന്ന് പറയുകയും ചെയ്യണമെന്നാണ്. ഹുസ്നുൽ തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ്. അത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ പോയി ഇങ്ങനെ അദാബ് പറഞ്ഞ് പേടിപ്പിക്കല്ല, അവിടെ പോയി അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറയണം. ഭയക്കണ്ട, റബ്ബ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് സ്വാഭാവികമായും അങ്ങനെ പറഞ്ഞു ഒരാൾ മഹാനായ ഖലീഫയുടെ ഖിലാഫത്തിന്റെ കാലത്തുണ്ടായിരുന്ന സുഹൃതങ്ങളെക്കുറിച്ച് ഒരുപക്ഷെ അങ്ങനെ പറയാൻ ലോകത്ത് വളരെ ചുരുക്കം ചില ഭരണാധികാരികളെക്കുറിച്ച് പറയാൻ കഴിയൂ. അത്രമേൽ സുഹൃതങ്ങളുടെ ഒരു വലിയ ഒരു മഹാവർഷമായിരുന്നു മഹാനായ സയ്യിദുന ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ആ കിടപ്പിലും കരഞ്ഞപ്പോ ഫാറൂഖിന്റെ മകനോട് സയ്യിദുന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആ കരച്ചിലിന്റെ കാരണം ചോദിച്ച പിതാവ് പറഞ്ഞു കൊടുത്തത്, അങ്ങ് ടൈഗ്രീസിന്റെയും ഈജിപ്തിന്റെ നൈലിന്റെയും ഒക്കെ തീരത്ത് ഏതെങ്കിലും ഒരു ആട്ടിൻകുട്ടിക്ക് വഴിയറിയാതെ എങ്ങാനും തെന്നി വീണാൽ പോലും ഈ മഹാപ്രവിശാലമായിട്ടുള്ള ഈ ഈ ഈ പ്രദേശങ്ങളുടെ അധിപൻ എന്ന നിലയിൽ നാളെ ആ സൗകര്യം ചെയ്തു കൊടുക്കാത്ത ഫാറൂഖിനെ റബ്ബിന്റെ മുമ്പിൽ ആ വിചാരണ മുമ്പിൽ എങ്ങനെ നിൽക്കും എന്ന് ചോദിച്ചയാളാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഭരണകൂടം എങ്ങനെയാകണമെന്ന് ഫാറൂഖിൽ നിന്ന് പഠിക്കണം റളിയല്ലാഹു അൻഹു. നൈലിന്റെ ടൈഗ്രീസിന്റെ തീരങ്ങളിൽ ഒരു ആട്ടിൻകുട്ടിയെങ്ങാനും വഴിയറിയാതെ കാൽവഴുതി വീഴുമ്പോൾ ദേശത്തിനുണ്ടായി കൊടുക്കേണ്ട ഇൻഫ്രാസ്ട്രക്ചറുകൾ അഥവാ അതിൻ്റെ പ്രാഥമിക സൗകര്യങ്ങൾ, വഴികൾ, അത്തരം കാര്യങ്ങളിൽ ഭരണകൂടം ചെയ്യേണ്ടിയിരിക്കുന്ന അനിവാര്യമായ ചുമതലകൾ നിർവഹിക്കാതെ പോയതിൻ്റെ പേരിൽ നാളെ എൻ്റെ മഹ്ശറിൽ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഞാനെന്ത് പറയും എന്ന് ചോദിച്ചു കരഞ്ഞയാൾ. നമ്മൾ ഓരോ ദിവസം യാത്ര ചെയ്യുമ്പോൾ ഓരോ മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് പോന്നിട്ട് നാലും അഞ്ചും പത്തും മണിക്കൂറൊക്കെ ആവുന്നതിൻ്റെ കാരണം ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചറാണ്. പ്രാഥമിക സൗകര്യങ്ങൾ എന്ന് പറയുന്നത് ദേശം ഒരു പൗരന് നൽകുന്ന പൗരന്റെ അവകാശം എന്ന നിലയിൽ വകവച്ചു കൊടുക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഫാറൂഖ് കരഞ്ഞത് റളിയല്ലാഹു അൻഹു. അതിന് ആട്ടിൻകുട്ടി എന്നുള്ളതൊരു കാൽപ്പനികതയാണ്. നമ്മൾ ആട്ടിൻകുട്ടി വീണാൽ മാത്രമാണോ കരയേണ്ടതെന്നുള്ള ചോദ്യമല്ല. ഒരു ആട്ടിൻകുട്ടിക്ക് പോലും തൻ്റെ ഭരണപ്രവിശ്യയുടെ ഉള്ളിൽ അത്തരമൊരു സൗകര്യം ചെയ്തു കൊടുക്കാതെ പോകുന്നു എന്ന് പറയുന്ന വളരെ സ്വാഭാവികമായി ഇപ്പോൾ ഈ ആധുനിക ഭരണകൂടങ്ങളൊക്കെ ചിന്തിച്ചാൽ എത്രയോ എത്രയോ താഴെ നിൽക്കുന്ന കാര്യത്തെ പോലും ആലോചിച്ചു കരഞ്ഞയാളാണ്. ആ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ വന്നിട്ടാണ് അങ്ങനെ വലിയ പ്രശംസയൊക്കെ ചെയ്യുമ്പോൾ ആ പ്രശംസയൊക്കെ ചെയ്തു പോകുന്നയാളെ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വസ്ത്രം താഴെ കിടന്ന് ഇഴയുന്ന കാഴ്ച കണ്ടപ്പോൾ ആ മരണാസന്നനായ മനുഷ്യൻ, മരണവക്ത്രത്തിൽ കിടക്കുന്ന മനുഷ്യൻ സയ്യിദുന ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ആ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അപ്പ പറഞ്ഞു കൊടുത്തു, ആ തുണി ഒന്ന് മുകളിലേക്ക് കയറ്റി കൊടുക്കണം കേട്ടോ എന്ന്.
ആ മരണാസന്നനായ മനുഷ്യന്റെ വാക്കാണ് ഇത്. ഇത് ഇസ്ലാമിന്റെ, ഇത് പരിശുദ്ധ ദീനിന്റെ ഒരു വലിയ അർത്ഥത്തിലുള്ള മേൽവിലാസമായതുകൊണ്ടാണ് ഖുർആൻ തന്നെ പറഞ്ഞു, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. നിങ്ങൾ ഉത്കൃഷ്ട സമൂഹമാണ്. എപ്പോഴാ ഉത്കൃഷ്ട സമൂഹമാവുന്നത്? ഉത്കൃഷ്ട സമൂഹമാകുന്നത് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, ജനങ്ങൾക്ക് വേണ്ടി നിയോഗിതരായ നിലയിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന അടിസ്ഥാനപരമായ നിങ്ങളുടെ ദൗത്യം നിങ്ങൾ ഏറ്റെടുത്തേ മതിയാകൂ എന്നാണ് ഖുർആൻ. അത് പുണ്യനബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ജനത എന്ന നിലയിൽ എൻ്റെ സമുദായം അവർ സമ്പത്തിനെ പൂജിക്കുന്നവരായി മാറുന്ന കാലത്ത് അവരുടെ അവരെക്കുറിച്ച് മറ്റുള്ളവർക്കുള്ള എല്ലാ തരത്തിലുള്ള ബഹുമാനവും നഷ്ടപ്പെടുത്തപ്പെടുമെന്ന് പറഞ്ഞു പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദാ അല്ലമത്ത് ഉമ്മത്തി ദീനാറ വദ്ദറാഹിം, ദിർഹമും ദീനാറും സമ്പത്താണ്. ദിർഹമും ദീനാറും പൂജിക്കുന്ന ഒരു സമൂഹമായി എൻ്റെ ജനത മാറിയാൽ നുസിഅത്ത് മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം എന്നാണ്. ഇസ്ലാമിനെ കുറിച്ച് മറ്റുള്ളവർക്കുള്ള ഒരു ബഹുമാനം, ആദരം, അത് അങ്ങനെ തന്നെ ഊരിയെടുക്കപ്പെടും. ചിലപ്പോ എന്തേ നമുക്ക് സംഭവിച്ചത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്. എന്തേ നമുക്ക് സംഭവിച്ചു പോകുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം പോലും ഇതാണ്. നുസിഅത്ത് മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ഹൈബത്തിനെ അഥവാ ഇസ്ലാമിനെ കുറിച്ച് മറ്റുള്ളവർക്കുള്ള അത്തരമൊരു ആദരബോധത്തെ തന്നെ അങ്ങ് ഊരിയെടുക്കപ്പെടും. വഇദാ തറക്കു അൽ അംറ ബിൽ മഅറൂഫി വന്നഹി അനിൽ മുൻകർ, നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനുമുള്ള ഈ ജനതയുടെ അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള അവരുടെ ധർമ്മനിർവഹണത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോകുമെന്ന് വന്നാൽ ഹുർരിമു ബറക്കത്തൽ വഹി, വഹിയിന്റെ ബറക്കത്ത് അവർക്ക് നഷ്ടപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.